ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു സൈഡ് വിനുവിന് പറയാനുണ്ടായിരുന്നെങ്കിൽ നിന്റെ ഫാമിലിയായിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിക്കാമായിരുന്നു. ഇനി നിന്റെ ഫാമിലിയിൽ ആരും ഫോൺ എടുക്കുന്നില്ലായിരുന്നു, നേരിട്ട് വന്നാലും അവന് സംസാരിക്കാമായിരുന്നു. പക്ഷെ അവൻ ചെയ്തത് എന്താ? ഒരു യൂട്യൂബറെ കോൺടാക്ട് ചെയ്യുന്നു. അയ്യോ നിങ്ങൾ ഇതൊന്നും പുറത്തുവിടല്ലേ കേട്ടോ, ഞാൻ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. എന്തിന്? ഷഫീന ബീവിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് അവന് വല്ല പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണ്ട ഇല്ലല്ലോ. അതുകൊണ്ട് ഇവന്റെ ഒന്നാം തരം നാടകമാണ്. ഏതൊരു മനുഷ്യനും അത് മനസ്സിലാവും. കാരണം ഷഫീന ബീവി ഇത് റെക്കോർഡ് ചെയ്യുന്നു, പുറത്ത് വിടുമെന്ന് അവൻ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇതൊരു കോൺട്രവേഴ്സി ആക്കി വീണ്ടും മുന്നോട്ട് കൊണ്ടുവരാനുള്ള അവന്റെ നല്ല ഒന്നാം തരം നാടകം.
Hello guys, welcome back to പുതിയ വീഡിയോ. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ അനുമോളും PR വിനുവും റിലേറ്റഡ് വിഷയം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പേ ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിയെ റിലേറ്റഡ് കുറച്ച് വിഷയങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒരു മരണ വീട്ടിൽ പോയിട്ട് കുത്തിത്തിരിപ്പ് ബിന്നി മീഡിയക്ക് കുത്തിത്തിരിപ്പ് ബിന്നിയുടെ അവിടെ ചെന്നിട്ട് കുത്തിത്തിരിപ്പ് ബിന്നിയുടെ കുറച്ച് റിയാക്ഷൻസ് മീഡിയ പകർത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ പോയി പല്ല് കാണിച്ചു എന്നുള്ള രീതിയിലേക്ക്. പക്ഷെ ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. പ്രത്യേകിച്ച് എന്താണ് പറഞ്ഞ ആ ഒരു സാഹചര്യം നിന്നുകൊണ്ട് പല ആൾക്കാരും അത് വെച്ചിട്ട് വളരെ ഗൗരവമായിട്ട് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് പറയുക, പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒരു ഗൗരവമായിട്ട് ആ ഒരു വിഷയം എന്നാൽ തന്നെ ഇപ്പം എന്താണ് പറയുന്നത്, നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിയുടെ കരസ്പർശങ്ങൾ എന്താണ് നമ്മുടെ PR വിനുവും അനുമോളും തമ്മിൽ തെറ്റിപ്പിരിയാനായിട്ട് പ്രധാനമായിട്ടും അതിനകത്ത് ഉള്ളടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ഇതിനകത്ത് കുത്തിത്തിരിപ്പ് ബിന്നി കേന്ദ്ര കഥാപാത്രമായ ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് കുത്തിത്തിരിപ്പ് ബിന്നിയുടെ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ വിഷയം കൂടി ഇതിനകത്തൊന്ന് പറയാമെന്ന് കരുതി അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം PR Binu അനുമോളും തമ്മിലുള്ള വിഷയം നമ്മളൊരു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പെട്ടെന്ന് കേട്ടപ്പോ എല്ലാവർക്കും അത്ഭുതം തോന്നി, എന്താണ് അവർക്കിടയിൽ സംഭവിച്ചതെന്നുള്ള കാര്യം. നമ്മുടെ ഷെഫീന ബീബിയുടെ യൂട്യൂബ് ചാനലിനകത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു, അതായത് നമ്മുടെ അനുമോളുടെ പ്രധാന ഒരു വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് വിളിച്ചിട്ട്, പ്രിയപ്പെട്ട ആരാധികയാണെന്ന് തോന്നുന്നു, അവരെ വളരെ അടുത്തറിയാവുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നു, വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിന്യൂലി അവരുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാം, വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ട് നമ്മൾ എല്ലാ വോയിസും ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. അതായത് PR Vinu നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിയും തമ്മിൽ, അതായത് മെയിൻ സ്റ്റോൺ മേക്കേഴ്സിന്റെ അവാർഡ് ഷോയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ആ കണ്ടത് പ്രകാരമാണ് ഇപ്പൊ അവർ തമ്മിൽ പിരിയാനുള്ള പ്രധാനപ്പെട്ട കാരണം. കുത്തിത്തിരിപ്പ് ബിന്നിയാണ് അദ്ദേഹം മീറ്റ് ചെയ്തത്. മീറ്റ് ചെയ്തപ്പോഴത്തേക്കിന് അവരുടെ പ്രധാനപ്പെട്ട ഒരു ഇതായിരുന്നു, അതായത് നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി, അതുപോലെ തന്നെ നമ്മുടെ അപ്പാനി ശരത്ത്, ബിൻസി, അവരുടെയൊക്കെ കുറച്ച് ആഗ്രഹമായിരുന്നു ആക്ച്വലി. എന്താണ് പറയുക, അനുമോളുടെ ഒരു ജേണിക്ക് ഒന്നുമില്ലേലും ചെറിയ രീതിയിലെങ്കിലും നല്ലൊരു താങ്ങായിരുന്നു PR Binu. അതിനുശേഷം എന്തൊക്കെയാന്ന് പറഞ്ഞാൽ കുത്തിത്തിരിപ്പ് ബിന്നി കണ്ടപ്പോഴത്തേക്കിന് അവിടെ പ്രധാനമായിട്ട് നടന്ന കാര്യം എന്തുവെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് അനുമോളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അനുമോളുടെ PR വർക്കേഴ്സിൽ നിന്നും കുത്തിത്തിരിപ്പ് ബിന്നിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ, അനുമോളുടെ ആർമിക്കാരുടെ ഗ്രൂപ്പിൽ നിന്നും ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ കുത്തിത്തിരിപ്പ് ബിന്നിക്കെതിരെ ഒരുപാട് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ മെസ്സേജ് ചാറ്റ്സുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു. അതിന് PR Binu പറഞ്ഞത്, ഇത് അനുമോളുടെ ആർമിക്കാർ തന്നെയാണ്, പക്ഷെ ഇതിൽ ഞാൻ ഉൾപ്പെടുന്ന ഒരു ആർമിയല്ല, അനുമോളുടെ ചേച്ചി ഉൾപ്പെടുന്ന ചേച്ചിയുടെ ഹാൻഡിൽ വരുന്ന ഒരു ഗ്രൂപ്പുകാരിൽ നിന്നാണ്, ആ ഗ്രൂപ്പുകളിൽ നിന്നാണ് ഇങ്ങനത്തെ ബാഡായിട്ടുള്ള മെസ്സേജുകൾ നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ളത്, നിങ്ങൾ നെഗറ്റീവായിട്ട് അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുള്ളത്, ഞാൻ അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് ബിനു അത് പറയുകയും അനുമോളുടെ ചേച്ചിയെ ബിനു വളരെയധികം തരം താഴ്ത്തുന്ന രീതിയിൽ അവിടെ വെച്ച് സംസാരിച്ചു, കുത്തിത്തിരിപ്പ് ബിന്നിയോട് സംസാരിച്ചു എന്നുള്ള രീതിയിലേക്ക് ഈ കുത്തിത്തിരിപ്പ് ബിന്നി ഇതെങ്ങനെയായിരിക്കും കുത്തിത്തിരിപ്പ് ബിന്നി ഇനി അനുമോളോട് എന്ന് പറഞ്ഞെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അതിപ്പോ അനുമോള് മുന്നോട്ടൊന്നും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല.
അന്നേരം നമുക്കറിയാമല്ലോ, ഈ ചെന്ന് പറഞ്ഞത് കുത്തിരിപ്പ് ബിന്നിയോടാ. അതുപോലെ എന്തൊക്കെയാന്ന് പറഞ്ഞത്, PR Binu അനുമോളുടെ ചേച്ചി അധിക്ഷേപിച്ചു എന്നുള്ള രീതിയിലേക്ക് അത് അനുമോളോട് സംസാരിക്കുകയും അനുമോളും നമ്മുടെ PR ബിനുവും തമ്മിൽ അടിച്ച് പിരിഞ്ഞ്, രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞ്, ഒന്നും രണ്ടും പറഞ്ഞ് പിരിഞ്ഞ്. അതിനുശേഷം വീണ്ടും നമ്മുടെ PR ബിനുവിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഞാൻ ലാസ്റ്റ് പറയാം. അയാൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ അനുമോളുമായിട്ടൊരു വിഷയം അയാൾ സംസാരിച്ചു. അയാളുടെ വായിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ വന്നു, എന്തൊക്കെ അനുമോളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു, കാര്യം ശരിയാ. ഇത് അനുമോളുമായിട്ട് തീർക്കാതെ ഇയാൾ നേരെ മീഡിയയിലേക്ക് വരിക, മീഡിയയുടെ മുമ്പിലേക്ക് വന്ന് യൂട്യൂബേഴ്സിനെ എല്ലാം വിളിച്ച്, അതുപോലെ തന്നെ ഒരുപാട് പ്രസിദ്ധമായ യൂട്യൂബേഴ്സിനെ ഒക്കെ വിളിച്ച് ഇയാൾ പറയുക, എന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം മനസ്സിലാക്കണം. പക്ഷെ അനുമോളുമായിട്ട് ഈ ഒരു പ്രശ്നം സോൾവ് ആക്കുക എന്നുള്ളതല്ലെന്ന് തോന്നുന്നു പുള്ളിയുടെ ലക്ഷ്യം തോന്നുന്നു. എനിക്കറിയത്തില്ല മീഡിയയുടെ മുമ്പിൽ വന്ന് എന്തിനാ ഈ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്, മീഡിയയുടെ സർട്ടിഫിക്കറ്റ് എന്തിനാ ഇയാൾക്കെന്ന് മനസ്സിലാവുന്നില്ല. വീണ്ടും ഷഫീന ബീവിയുടെ ചാനലിലേക്ക് വിളിച്ചുകൊണ്ട് ഇയാൾ അവിടെ ഒരു വോയിസ് കൊടുത്തു, പുള്ളിയുടെ സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നത്. നമുക്ക് എന്നാലും ആ വോയിസ് കുറച്ച് കേൾക്കാം.
ഇത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അവർ ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ഒരു ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവർ ലീക്ക് ചെയ്ത ചാറ്റ് അഭിനയിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാൻ ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പോൾ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പോൾ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു, മനസ്സിലായോ? കാരണം ഞാനവിടെ അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞാൻ കുറച്ച് ആൾക്കാരെ ഗ്രൂപ്പിൽ പുറത്താക്കിയിരുന്നു, അവരെല്ലാവരും ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷനാണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്. ബിന്നിയും നൂബിനും കൂടി രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ, കാരണം 5 വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ് അനുവും മോളും അനുമോളുടെ ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കും, എന്നോട് ചോദിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വളച്ചൊടിച്ച് അവരവിടെ പ്രസന്റ് ചെയ്യുന്നത് അനുമോളുടെ ചേച്ചിയുടെ തലയിലേക്ക് ഇട്ട് വിനു എസ്കേപ്പ്, അനുമോളുടെ ചേച്ചിയെ പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ അനുമോൾ അവിടെ ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ 16 ലക്ഷത്തിന്റെ PR-ഉം ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആള് പറയുന്ന വിശ്വസിച്ച് എന്നെ ബ്ലെയിം ചെയ്തപ്പോൾ എനിക്ക് അവിടെ ഭയങ്കര ഇൻസൾട്ടായി.
സത്യം പറഞ്ഞ ഇതിനകത്ത് ഈ വോയിസ് കേൾക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, അവസാനം PR Binu പറഞ്ഞു ബിന്നി കുത്തിത്തിരിപ്പാന്നുള്ള കാര്യം. അതായത് ബിനുവിനെ പുറത്തു കൊണ്ടുവരാൻ പ്രധാനപ്പെട്ട ഒരു കാരണക്കാരിയായിരുന്നു ഈ ബിന്നി എന്ന് പറഞ്ഞ വ്യക്തി. ബിന്നിയെ കുറിച്ച് വീണ്ടും PR Binu തന്നെ പറയേണ്ടി വന്നൊരു സാഹചര്യം അല്ലേ? ബിന്നി, അതായത് തന്റെ സത്യാവസ്ഥ ബിന്നിയുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി PR Binu ചെയ്തു. അവസാനം ബിന്നിയും അല്ലെ PR Binu അനുമോളൂടെ തെറ്റിപ്പിരിയേണ്ട സാഹചര്യം വന്നു. കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ആ ഒരു ശക്തമായ ഇടപെടലായിരിക്കും ഇതിനകത്ത് പ്രധാനപ്പെട്ടു. അതായത് കുത്തിത്തിരിപ്പ് ബിന്നി ആ ഒരു കാര്യം അനുമോളോട് അവതരിപ്പിച്ചപ്പോഴത്തേക്കും അവർ തമ്മിൽ പിരിയേണ്ട ഒരു സാഹചര്യം വന്നു എന്നുള്ള രീതിയാണ്. ഇതിനകത്ത് ഇയാളിപ്പോ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? 16 ലക്ഷം രൂപയുടെ PR എന്നൊരു കാര്യം, 16 ലക്ഷം രൂപയുടെ PR എന്നൊരു കാര്യം പറഞ്ഞ് അധിക്ഷേപിച്ച ബിന്നിയുടെ വാക്കുകൾ അവസാനം കേട്ട് എന്നെ അനുമോൾ തള്ളി പറഞ്ഞു എന്നുള്ള രീതിയിലേക്ക് അനുമോൾ അതിനെക്കുറിച്ച് സത്യാവസ്ഥ മനസ്സിലാക്കിയില്ല, കാര്യം ശരിയാണ്. പക്ഷെ ഇത് അനുമോൾ ഇതിനെക്കുറിച്ച് യാതൊരു കാര്യവും മുന്നോട്ടൊന്നും പറയാത്ത പക്ഷം അനുമോൾ എന്താണ് മനസ്സിലാക്കിയത് എന്ന് നമുക്കറിയത്തില്ല.
എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഇതിനകത്ത് ഈ ഒരു കാര്യം, ഇവരുടെ ഈ ഒരു PR വിനും അനുമോളും തമ്മിൽ ഉള്ള ഒരു വേർപിരിയൽ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാവാൻ ആഗ്രഹിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ആദ്യം കുറച്ച് പേര് പറഞ്ഞല്ലോ, അവർക്കൊക്കെ സന്തോഷമായിരിക്കും ഈ ഒരു കാര്യം. ഗൈസിനകത്ത് ആക്ച്വലി ഇപ്പൊ അനുമോളുമായിട്ട് PR വിനുവിനുള്ളൊരു ഇഷ്യൂ, അനുമോളുമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ബോണ്ട് അത്രമേൽ മാനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആക്ച്വലി ഇയാൾ ഈ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് എനിക്ക് സത്യാവസ്ഥ പറയാനുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യരുത് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബറെ വിളിച്ചൊരു കാര്യം പറയുമ്പം എങ്ങനെയായാലും ആ ഒരു കാര്യം അവർ റെക്കോർഡ് ചെയ്യും, അവരത് പബ്ലിഷ് ചെയ്യുന്നുള്ള കാര്യം ഇദ്ദേഹത്തിന് അറിയാം, സാമാന്യ ബോധമുള്ള അറിയാം. അറിഞ്ഞിട്ടും ഇദ്ദേഹം എന്തുകൊണ്ട് ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്തു എന്നുള്ള രീതിയാണ് പല ആൾക്കാരും അത് മുന്നോട്ട് ചോദിക്കുന്നുണ്ട്. അനുമോളുടെ കുടുംബവുമായിട്ട് ഈ ഒരു കാര്യം ഒത്തുതീർപ്പാക്കണമെങ്കിൽ അനുമോളെ നേരിട്ട് വിളിക്കുക, അല്ലെങ്കിൽ അവര് അൺഫോളോ ചെയ്തതിന് ശേഷം ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ സംസാരിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. ആക്ച്വലി അവിടെ സത്യാവസ്ഥ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ച് ജെന്യൂനിറ്റി ആണ്, അദ്ദേഹത്തിന്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കേണ്ടത് ആരാണ്? അനുമോളാണ്. അദ്ദേഹം അവരോട് കൂടുതൽ ഇദ്ദേഹം ബോണ്ടിന് പോവാതെ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ആക്ച്വലി അനുമോൾക്കെതിരെ വീണ്ടും ഈ ഒരു കാര്യം കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇട്ട് അലക്കാനായിട്ട് ഇയാൾ ശ്രമിക്കുമല്ലേ?